ബീഹാറിൽ വീണ്ടും പാലം തകർന്നിരിക്കുകയാണ്. ഒരു പാലം തകർന്നതിൽ എന്തിനാണ് ഇത്രമാത്രം അതിന് വാർത്താ പ്രസക്തിയുള്ളത് എന്ന് പലരും ചോദിച്ചേക്കാം. പക്ഷേ ഇതിൻ്റെ കൂടെ മറ്റു ചില കാര്യങ്ങൾ കൂടി പറയുമ്പോഴാണ് ഈ വാർത്തയ്ക്ക് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബീഹാറിലെ ഈ പാലം തകരൽ ദേശീയ തലത്തിൽ തന്നെ വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു സമയമാണ്. കാരണം തുടർച്ചയായി ബീഹാറിലെ പല സ്ഥലങ്ങളിലും പാലങ്ങളും പാലങ്ങൾ തകർന്നു വീഴുന്നതിൻ്റെ കാഴ്ചകളാണ് അല്ലെങ്കിൽ റിപ്പോർട്ടുകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് തകർന്നിരിക്കുന്നത് സരൺ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ ഒരു പാലമാണ്. രണ്ട് ജില്ലകൾ തമ്മിൽ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണിത്. ഈ ഇനിയും കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഈ സരൺ എന്ന് പറയുന്ന സ്ഥലത്ത് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ തകരുന്ന മൂന്നാമത്തെ പാലമാണിത്. ഇനിയും വിശദീകരിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ പത്ത് ദിവസത്തിനുള്ളിൽ ബീഹാറിൽ തകരുന്ന പതിനഞ്ചാമത്തെ പാലമാണ് ഇതെന്ന് പറയുമ്പോൾ ഈ സംഭവത്തിന്റെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ബീഹാറിലെ ജനങ്ങൾ വലിയ രീതിയിലുള്ള ഭീതിയിലാണിപ്പോൾ. കാരണം സമീപകാലത്തായി ഇപ്പോൾ പറഞ്ഞതുപോലെ കഴിഞ്ഞ പത്ത് ദിവസങ്ങളിൽ മാത്രം പതിനഞ്ച് പാലങ്ങളാണ് ബീഹാറിൽ തകർന്നത്. സ്വാഭാവികമായും ജനങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ ആശങ്കകളുണ്ടാകും. ഈ തകർന്നു വീണ പാലങ്ങളിൽ പലതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തവയുമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു ഘടകം എന്നുള്ളതാണ് നമ്മെ ഏറ്റവും കൂടുതൽ ഞെട്ടിപ്പിക്കുന്നത്. ഏതായാലും ഇപ്പോൾ ഈ തകർന്ന ഈ ഏറ്റവും പുതുതായി തകർന്ന ഈ പാലത്തിന്റെ തകർച്ചയ്ക്ക് കാരണം എന്താണ് എന്ന് വ്യക്തമായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉദ്യോഗസ്ഥരൊക്കെ പറയുന്നത് ഈ പാലം തകരാനുള്ള കാരണം ഇതുവരെയും വ്യക്തമായിട്ടില്ല. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം നടക്കും. ആ അന്വേഷണത്തിനൊടുവിൽ മാത്രമേ എന്തുകൊണ്ടാണ് ഈ പാലം തകർന്നത് എന്ന് പറയാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ്. അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംസ്ഥാനത്ത്, അതായത് ബീഹാറിൽ സമീപകാലത്തായി നിർമ്മിച്ച പാലങ്ങളും ബീഹാറിലെ എല്ലാ പാലങ്ങളുമായി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സർവേ നടത്താൻ ജില്ലാ മജിസ്ട്രേറ്റ് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കൂടാതെ ബീഹാറിൽ അനുദിനം അല്ലെങ്കിൽ മണിക്കൂറുകൾ ഇടവിട്ട് ഇത്തരത്തിൽ പാലങ്ങൾ തകരുന്നൊരു സാഹചര്യത്തിൽ സുപ്രീം കോടതിയിലടക്കം ഇപ്പോൾ ഒരു പൊതു താൽപര്യ ഹർജി പോയിരിക്കുകയാണ്. ഏതായാലും രാഷ്ട്രീയപരമായും വലിയ രീതിയിൽ ഇത് നിതീഷ് കുമാറിന് ഒരു തിരിച്ചടിയാകുന്നുണ്ട്. കാരണം ഈ പാലങ്ങളൊക്കെ നിതീഷ് കുമാറിന്റെ ഭരണകാലഘട്ടത്ത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പാലങ്ങളാണ്. ആ പാലങ്ങളാണ് ഇപ്പോൾ മണിക്കൂറുകൾ ഇടവിട്ടുകൊണ്ട് തകരുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം പങ്കെടുത്ത അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്ത പാലങ്ങളും ഇതിൽ പെടുന്നുണ്ട് എന്നുള്ളതാണ് ലഭ്യമാകുന്ന റിപ്പോർട്ടുകളൊക്കെ വ്യക്തമാകുന്നത്. ഏതായാലും ബീഹാറിലെ പാലം പൊളിയലിന്റെ യഥാർത്ഥ കാരണമാണ് ഇപ്പോൾ പലരും അന്വേഷിക്കുന്നത്. ഇതിനിടയിൽ രാഷ്ട്രീയപരമായി വലിയ ചർച്ചകളും ഇതിന് പിന്നാലെ നടക്കുന്നുണ്ട്. News desk, Public Kerala.